ചാന്ദ്രദിനക്വിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിനം എന്ന്? ജൂലൈ ഇരുപത്തിയൊന്നിന്. ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹം ഏത്? ചന്ദ്രൻ. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ഏത്? Luna to. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം? കറുപ്പ്. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേരെന്ത്? നക്ഷത്രങ്ങൾ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? രാകേഷ് ശർമ്മ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവാര്? വിക്രം സാരാഭായി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിലറിയപ്പെടുന്നു? സെലനോളജി. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹമേത്? പ്ലൂട്ടോ. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? Yuri Gagarin. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്തുവരുന്ന പ്രതിഭാസമേത്? Super moon. ഇന്ത്യയുടെ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വർഷം? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തിരുവനന്തപുരത്തെ തുമ്പ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ശുക്രൻ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? A P J Abdul Kalam. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം? ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹമേത്? ബുധൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? സൂര്യൻ. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ബുധൻ, ശുക്രൻ. ലോകത്ത് ഏറ്റവും ചെലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം ഏത്? ഇന്ത്യയുടെ ചന്ദ്രയാൻ. ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം എത്ര? അഞ്ചാം സ്ഥാനം. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യനാര്? Neil Armstrong. Chandrayaan ഒന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman ആര്? Doctor G Madhavan Nair. ഇന്ത്യയുടെ ചാന്ദ്രപദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന പേര് നൽകിയത്? A B Vajpayee. ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിൻ്റെ പേര്? പ്രശാന്തിയുടെ സമുദ്രം. ഇപ്പോഴത്തെ I S R O chairman doctor S Somanath. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര്? ലൈക്ക. നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത്? യുറാനസ്. ഇത് ഒരു മനുഷ്യൻ്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശികൾക്ക് വലിയ കുതിച്ചുചാട്ടം. ആരുടെ വാക്കുകൾ? Neil Armstrong.
Chandrayaan മൂന്ന് വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാലിന്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സ്ഥലം? ശ്രീഹരിക്കോട്ട. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച വിക്ഷേപണ വാഹനമേത്? L V M three. Chandrayaan മൂന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് അഞ്ചിന്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യ രാജ്യം? ഇന്ത്യ. ബഹിരാകാശ ദിനമെന്ന്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്ന പേര്? ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ മൂന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആര്? പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ മൂന്നിന്റെ മിഷൻ ഡയറക്ടർ ആര്? മോഹൻ കുമാർ. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സമയത്തെ I S R O chairman? S Somanath. S സോമനാഥിന്റെ ആത്മകഥയുടെ പേര്? നിലാവ് കുടിച്ച സിംഹങ്ങൾ. ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡർ ഏത് പേരിൽ അറിയപ്പെടുന്നു? വിക്രം. ചന്ദ്രയാൻ മൂന്നിന്റെ റോവർ ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രഗ്യാൻ. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമേത്? Aditya L one. Aditya L one വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ രണ്ട്. ആദിത്യ എൽ വൺ വിക്ഷേപിച്ച സ്ഥലം? ശ്രീഹരിക്കോട്ട. ആദിത്യ എൽ വൺ വിക്ഷേപിച്ച വിക്ഷേപണ വാഹനം? P S L V C അൻപത്തിയേഴ്. ആദിത്യ എൽ വൺ വിക്ഷേപിച്ച സമയത്തെ I S R O chairman? S Somanath. Aditya L വണ്ണിന്റെ mission director Biju S R. Project director Nigar Shaji. Chandrayaan മൂന്നിന്റെ പേലോഡുകളുടെ എണ്ണം എത്ര? ഏഴ്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് ചന്ദ്രയാൻ മൂന്ന് എത്തിയപ്പോൾ പേടകത്തിൽ നിന്ന് ലഭിച്ച ആദ്യ സന്ദേശം? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡ് ചെയ്തപ്പോൾ പേടകത്തിൽ നിന്നും I S R ഒക്ക് ലഭിച്ച സന്ദേശം? India, I reached my destination and you too. I S R ഒയുടെ പൂർണ്ണരൂപമെന്ത്? Indian Space Research Organisation.